വീട്ടുമുറ്റത്തെ പേര, മാവ്, നെല്ലി, മറ്റു വേറെ മരങ്ങളും ഇടകലർന്ന് കൂട്ടമായി നിൽക്കുന്നു. ഉമ്മറത്തുള്ള ഏക തണൽ അതേയുള്ളൂ. ഞാൻ പ്രഭാതങ്ങളിലും സായാഹ്നങ്ങളിലും ഉമ്മറത്ത് പോയിരിക്കാറുണ്ട്. നല്ല തണുപ്പുള്ള കാറ്റുണ്ടാകും. അപ്പോൾ ആ മരങ്ങളിൽ പല നിറത്തിലുള്ള പക്ഷികൾ വരാറുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയാണ്. എനിക്ക് ചെറിയ പ്രായത്തിൽ തന്നെ പക്ഷികളെ കാണാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് എപ്പോഴും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത എനിക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ കാണാൻ സാധിക്കാറുണ്ട്. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ എന്റെ ഇഷ്ട വിനോദങ്ങളിൽ ഒന്നാണ് പക്ഷി നിരീക്ഷണം. ഞാൻ ചിലപ്പോൾ ഉമ്മറത്ത് ഇല്ലാത്ത സമയങ്ങളിൽ എന്നെ കണ്ടില്ലെങ്കിൽ അവ എന്നെ ശബ്ദമുണ്ടാക്കി വിളിക്കാറുണ്ട്. വെറുതെ ഇരിക്കുമ്പോഴുള്ള എന്റെ ഏകാന്തത ഇല്ലാതാക്കുന്നത് പക്ഷികളാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് പക്ഷി കൂട് വയ്ക്കുന്നത് കാണാൻ. അങ്ങനെയിരിക്കെയാണ് ഒരു ദിവസം എന്റെ ആഗ്രഹം പോലെ ഉമ്മറത്തെ ഗ്രില്ലിന്റെ മുകളിൽ കൂട് വെക്കാൻ ശ്രമിച്ചു. പക്ഷേ സ്ഥലം സേഫല്ലാത്ത കാരണം ഓരോ തവണ നാര് കൊണ്ടുവയ്ക്കുമ്പോഴും താഴോട്ട് വീണുകൊണ്ടേയിരുന്നു. അത് പക്ഷികൾ അറിയാതെ നിരാശപ്പെടാതെ പ്രയത്നം വീണ്ടും ഒരുപാട് ദിവസങ്ങൾ തുടർന്നു. ഇതാണ് ആ പക്ഷികളിൽ നിന്നും എനിക്ക് കിട്ടിയ പാഠവും അനുഭവവും.